വയനാട്ടിലുണ്ടായ ദുരന്തത്തിൽ നാടാകെ വിറങ്ങലിച്ച് നിൽക്കുമ്പോൾ എറണാകുളത്തിന്റെ കിഴക്കൻ മേഖല അതീവ ജാഗ്രതയിൽ. നേര്യമംഗലം താലൂക്കിലെ വിവിധ മേഖലകളിൽ മണ്ണിടിച്ചിൽ ജാഗ്രതാ നിർദ്ദേശമുണ്ട്. മഴക്കാലങ്ങളിൽ മണ്ണിടിച്ചിൽ പതിവുള്ള പ്രദേശങ്ങളിലാണ് മുന്നറിയിപ്പ്. മൂവാറ്റുപുഴ വെള്ളൂർക്കുന്നം കോർമലയിൽ വലിയ തോതിൽ മണ്ണിടിച്ചിൽ ഭീഷണിയുണ്ടായി. രണ്ടായിരത്തി പതിനഞ്ച് ജൂലൈ അഞ്ചിലെ കനത്ത മഴയിൽ നഗരമധ്യത്തിലെ കോർമലക്കുന്ന് ഇടിഞ്ഞ എം സി റോഡിൽ പതിച്ചിരുന്നു. വാട്ടർ അതോറിറ്റിയുടെ കുടിവെള്ള ടാങ്കർ അടക്കം സ്ഥിതി ചെയ്യുന്ന മല സംരക്ഷണ ഭിത്തി കെട്ടി സുരക്ഷിതമാക്കുമെന്ന പ്രഖ്യാപനം നടപ്പായിട്ടുമില്ല. ഇത്തവണ കോർമലയിൽ താമസിക്കുന്ന അഞ്ച് കുടുംബങ്ങളോട് മാറി താമസിക്കാൻ നിർദ്ദേശം നൽകിയിരുന്നു. വെള്ളൂർക്കുന്നം വില്ലേജ് ഓഫീസർ നോട്ടീസ് നൽകി. പല കുടുംബങ്ങളും മാറാൻ തയ്യാറായില്ല. പോലീസ് സഹായത്തോടെ മാറ്റേണ്ടി വരുമെന്ന മുന്നറിയിപ്പ് നൽകേണ്ടി വന്നു. കീലേരിമലയിലും ആശങ്കയിലാണ്. മണ്ണിടിച്ചിലിനെ തുടർന്ന് ഈ വർഷം ഒന്നിലേറെ തവണ കാക്കനാട് കീലേരിമലയിൽ ആളുകൾക്ക് ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് മാറേണ്ടി വന്നു. മഴ മാറിയെന്ന ആശ്വാസത്തിൽ ക്യാമ്പിൽ നിന്ന് വീടുകളിലേക്ക് മടങ്ങിയവർ ദിവസങ്ങൾക്കുള്ളിൽ വീണ്ടും തിരിച്ചെത്തി. ജൂണിലും ഇവിടെ മണ്ണിടിച്ചിലും മരം വീഴ്ചയുമുണ്ടായി. ഇരുപത്തിയേഴ് കുടുംബങ്ങൾ ഉണ്ടായിരുന്ന ഇവിടെ പതിമൂന്ന് കുടുംബങ്ങളാണ് ഇപ്പോഴുള്ളത്. പുനരധിവാസം എന്ന ഇവരുടെ ആവശ്യത്തിന് നാളുകളുടെ പഴക്കമുണ്ട്. മഴക്കാലത്ത് കുട്ടമ്പുഴ വനമേഖലയിൽ ഉരുൾപൊട്ടലും മണ്ണിടിച്ചിലും പതിവാണ്. വനത്തിനുള്ളിലായതിനാൽ ജനങ്ങൾക്ക് പ്രശ്നമുണ്ടാകാറില്ലെങ്കിലും താഴെയുള്ള പുഴകളിൽ ജലനിരപ്പ് കുതിച്ചുയരും. കിഴക്കൻ മേഖലയിലെ നാൽപ്പത്തിയാറ് ഏക്കർ കോളനിയിൽ രണ്ടായിരത്തി പതിനാറിൽ വലിയ വിള്ളൽ ഉണ്ടായെങ്കിലും അത് മൂടിപ്പോയെന്ന് റവന്യൂ വകുപ്പ് പറയുന്നു. അതേസമയം കേരളത്തിൽ ഉരുൾപൊട്ടൽ സാധ്യതയുള്ള കോഴിക്കോട് ജില്ലയിലെ ഉയർന്ന പ്രദേശങ്ങളിൽ നിന്ന് കൂടുതൽ കുടുംബങ്ങളെ മാറ്റാനുള്ള നടപടികൾ ദുരന്ത നിവാരണ അതോറിറ്റി ആരംഭിച്ചിരുന്നു. കോഴിക്കോട് ജില്ലയിലെ താമരശ്ശേരി, വടകര താലൂക്കുകളിൽ വിവിധ ഗ്രാമങ്ങളിൽ ഉരുൾപൊട്ടൽ ഉണ്ടായതിന്റെ പശ്ചാത്തലത്തിലാണ് നടപടി ശക്തമാക്കിയത്. കോഴിക്കോട് ജില്ലയിലെ കട്ടിപ്പാറ, നരിപ്പാറ, കവിലുംപാറ, കായക്കൊടി, ചക്കിട്ടപ്പാറ, തിരുവമ്പാടി, കൊടഞ്ചേരി തുടങ്ങിയ ഗ്രാമപ്രദേശങ്ങൾ ഉരുൾപൊട്ടലിന്റെയും വെള്ളപ്പൊക്കത്തിന്റെയും ഭീഷണിയിലാണ്. പ്രാദേശിക ഭരണാധികാരികളും ദുരന്ത നിവാരണ സംഘങ്ങളും ദുർബല പ്രദേശങ്ങളിലെ താമസക്കാരുമായി ബന്ധപ്പെട്ട താൽക്കാലിക സ്ഥലമാറ്റത്തിന് സഹകരണം അഭ്യർത്ഥിക്കുന്നുണ്ടെന്ന് റവന്യൂ വകുപ്പ് വൃത്തങ്ങൾ സ്ഥിരീകരിച്ചിരുന്നു. തലസ്ഥാനത്തെ പതിനേഴ് പഞ്ചായത്തുകൾ ഉരുൾപൊട്ടൽ ഭീഷണി നേരിടുന്നവയാണ്. നെടുമങ്ങാട്, നെയ്യാറ്റിൻകര താലൂക്കുകളിലായാണ് ഈ പ്രദേശങ്ങൾ. രണ്ടായിരത്തി ഒന്ന് നവംബറിൽ മുപ്പത്തിയൊമ്പത് പേരുടെ ജീവനെടുത്ത ഉരുൾപൊട്ടലുണ്ടായ അമ്പൂരിയാണ് ഏറ്റവും കൂടുതൽ ഭീഷണി നേരിടുന്നത്. തലസ്ഥാനത്ത് നൂറ്റി എൺപത്തിയഞ്ച് ഹെക്ടർ പ്രദേശം ഉരുൾപൊട്ടൽ ഭീഷണി നേരിടുന്നതായാണ് ഡിജിറ്റൽ സർവകലാശാലയും കേന്ദ്ര റബ്ബർ ബോർഡും നടത്തിയ പഠനങ്ങളിൽ കണ്ടെത്തിയത്. ആര്യനാട്, അമ്പൂരി, കുറ്റിച്ചൽ, കള്ളിക്കാട്, കാട്ടാക്കട, കുന്നത്തുകാൽ, മലയിൻകീഴ്, നന്ദിയോട്, ഒറ്റശേഖരമംഗലം, പള്ളിച്ചൽ, പാങ്ങോട്, പെരിങ്ങമല, പെരുങ്കടവിള, തൊളിക്കോട്, വെള്ളറട, വിളപ്പിൽ, വിതുര പഞ്ചായത്തുകളാണ് ഉരുൾപൊട്ടൽ മണ്ണിടിച്ചിൽ ഭീഷണി നേരിടുന്നത്. ഇതിൽ അമ്പൂരിയിലെ മൂന്ന് ഹെക്ടർ പ്രദേശമാണ് ഏറ്റവും അധികം ഭീഷണി നിലനിൽക്കുന്നത്. ആര്യനാട്ടെ ഒമ്പത്, കുറ്റിച്ചലിലെ ദശാംശം രണ്ട് എട്ട്, കള്ളിക്കാട്ടെ രണ്ട്, പെരുങ്കടവിളയിലെ ഒമ്പത് ഹെക്ടർ വീതം പ്രദേശത്ത് ഇത്തരം ഭീഷണിയുണ്ട്. വിതുരയിൽ മുപ്പത്തിനാലും അമ്പൂരിൽ മുപ്പതും കള്ളിക്കാട്ടെ ഇരുപത്തിയെട്ടും ഹെക്ടർ അടക്കം നൂറ്റി അറുപത്തിരണ്ട് ഹെക്ടർ പ്രദേശത്ത് മിതമായ ഭീഷണിയാണുള്ളത്. ഉപഗ്രഹ ചിത്രങ്ങളുടേതടക്കം സഹായത്തോടെ നടത്തിയ പഠനത്തിലാണ് കണ്ടെത്തലുകൾ. മഴ ശക്തമാകുന്ന സമയത്താണ് സംസ്ഥാനത്ത് ഉരുൾപൊട്ടലുകളിൽ ഏറെയും നടക്കുന്നത്. ഇരുപത്തിമൂന്ന് വർഷം മുൻപ് അമ്പൂരിയിൽ ദുരന്തമുണ്ടായത് തിമിർത്തു പെയ്ത തുലാമഴയ്ക്കിടെയാണ്. മുൻകൂട്ടി കണ്ടെത്താനാവാത്ത ഉരുൾപൊട്ടലിനെ പ്രതിരോധിക്കാൻ അപകട മേഖലയിൽ നിന്ന് ജനങ്ങളെ കൂട്ടത്തോടെ ഒഴിപ്പിക്കുന്നത് അസാധ്യവുമാണ്. I S ആർഒയുടെ റിമോട്ട് സെൻസിംഗ് സെന്ററിന്റെ പഠനത്തിൽ രാജ്യത്ത് ഉരുൾപൊട്ടൽ സാധ്യതയുള്ള സ്ഥലങ്ങളിൽ ആദ്യ മുപ്പതിനുള്ളിൽ തിരുവനന്തപുരം ഉൾപ്പെട്ടിട്ടുണ്ട്. പട്ടികയിൽ തലസ്ഥാനം ഇരുപത്തി എട്ടാമത്തെ സ്ഥാനത്താണ്. News desk Keralakaumudi.